ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ, ഓഫർ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ വളരെ വിലക്കുറവിൽ കുറേ പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് കാണാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ, സെമി ഇൻഡോർ പ്ലാന്റ് ആണ്. എല്ലാ സമയത്തും ഇത് അകത്ത് വെക്കരുത് കേട്ടോ, റൂമിനകത്ത് വെക്കരുത്. ചില സമയങ്ങളിൽ പുറത്തോട്ടും വെക്കും. ഓവർ വെയിൽ വേണം എന്നില്ല കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ചെറിയൊരു ഷെയ്ഡിൽ വെച്ചാൽ മതി. ഒരു വെളിച്ചം കാറ്റും ഒക്കെ കിട്ടുന്നൊരു സ്ഥലത്ത് വെച്ചാൽ മതി കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പം ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ് കേട്ടോ. സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് പ്ലാന്റ് ആണ്. നമുക്കിതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റും ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റുകൾ മാത്രമായിരിക്കും കേട്ടോ ഉള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയുക. അടുത്ത പ്ലാന്റ് ഒരു മണി പ്ലാന്റിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ നോർമലി മണി പ്ലാന്റ് കാണാതെ ഒരു ഗ്രീൻ കളറിലാണല്ലോ. ഇത് ഗ്രീനിഷും ഒരു വൈറ്റും ഒരു പ്രത്യേക ഒരു ഷെയ്ഡ്, മാർബിൾ ഷെയ്ഡ്. ഇതിന് ഒരു പേരും ഉണ്ട് കേട്ടോ, പോത്തോസ് എന്നൊക്കെയാണ് പറയുക. നമ്മുടെ ഇവിടെ മണി പ്ലാന്റ് എന്നാണ് കേട്ടോ പറയുക. പോത്തോസ് വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. മാർബിൾ പോത്തോസ് എന്നാണ് പൊതുവെ പലവരും പറയാറ്. അപ്പം ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നോർമൽ വെറൈറ്റി സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ ഒരു ഷൂട്ടിന് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര ഷൂട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാനുണ്ടാവും. ഇതൊന്നും ഒന്നോ രണ്ടോ പ്ലാന്റ് ഒന്നുമല്ല, ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് മൊത്തത്തിൽ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എടുത്ത് മാറ്റണമെന്നൊന്നുമില്ല. നമ്മുടെ അകത്ത് തന്നെ എവിടെ വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ സ്നേക്ക് പ്ലാന്റ്. പൊതുവെ ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. അത് മൊത്തത്തിൽ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാം, പുറത്തോട്ടെടുത്ത് വെക്കണം എന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു കാറ്റും വെളിച്ചൊന്നും കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം വെക്കാം. അല്ലാണ്ട് ഈ സ്നേക്ക് പ്ലാന്റ് അകത്ത് വെക്കുക തന്നെ ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പം നമ്മൾ കാണാൻ ഇൻഡോർ പ്ലാന്റ്സ് സെമി ഇൻഡോർ പ്ലാന്റ്സും ഒക്കെയാണല്ലോ. അപ്പോൾ ഇതൊരു സെമി ഇൻഡോർ പ്ലാന്റ് അല്ല, നമുക്ക് അകത്തും വെക്കാം പുറത്തും ഒരുപോലെ വെക്കാം.
അപ്പോൾ അടുത്തത് മറ്റൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 45 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട് സെയിം സൈസാണ്. നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ ഈ ഒരു വെറൈറ്റീൻ്റെ പ്ലാന്റ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ ഒരു പോട്ടിലൊരു കലേഡിയം കാണുന്നുണ്ട്. അത് നമ്മൾ നോർമലി എല്ലാ സ്ഥലത്തും കാണുന്ന ഒരു കലേഡിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിന് ആ ഒരു പോട്ടിൽ എന്താ പറയുക, കലേഡിയം അറിയാലോ, പെട്ടെന്ന് മുളയ്ക്കും എവിടെയാ വെച്ചാൽ. അപ്പോൾ അങ്ങനെ മുളച്ച് വന്നതാണ്. അതിൻ്റെ എന്തോ ബൾബറ്റാൻ ആ ഒരു പോട്ടിൽ വീണിട്ട് അങ്ങനെ മുളച്ച് പൊന്തി വന്നതാണ് കേട്ടോ. അത് ആ പ്ലാന്റ് അല്ല, അപ്പം തെറ്റിദ്ധരിക്കരുത്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മുടെ എല്ലാ സ്ഥലത്തും കാണുന്ന കലേഡിയല്ലേ, അതാണോ ഇങ്ങനെ സെയിലിന്? അതല്ല. പക്ഷേ ഇങ്ങനത്തെ കലേഡിയൊക്കെ നമ്മുടെ കേരളത്തിന് പുറത്ത് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. നല്ല റേറ്റിന് പലവരും സെയിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനും കൊടുത്തിട്ടുണ്ട് കേട്ടോ പുറത്തൊക്കെ, കേരളത്തിന് പുറത്തൊക്കെ. അപ്പോൾ അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു വൈറ്റ് കളറുള്ളൊരു സിങ്കോണിയാണ് കേട്ടോ. ഒരു റെയർ വെറൈറ്റി തന്നെയാണ്. നോർമലി എല്ലാ സ്ഥലത്തും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസാണ്. ഇതിൻ്റെ ചെറിയ സൈസും അവൈലബിൾ ആണ്. ആ സൈസിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതിന് ചെറിയൊരു സൈസ്, ഒരു ചെറിയൊരു വ്യത്യാസമേ ഉണ്ടാവുള്ളൂ, വല്ലാണ്ട് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ലീഫിന് ഇതിലിപ്പോൾ ഒരു ഏഴോ എട്ടോ ലീഫുണ്ട്. അപ്പോൾ അതിലൊരു 5, ചിലതിൽ 5 ലീഫുള്ളതായിരിക്കും, ചിലതിൽ 4 ലീഫുള്ളതായിരിക്കും, അങ്ങനെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പ്ലാന്റ് എന്തായാലും ഹെൽത്തി പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് തരാനുണ്ടാവുക. അപ്പം നമുക്ക് DTDC courier service വഴിയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. പ്രൊഫഷണൽ കൊറിയറും ഉണ്ട്, പക്ഷേ ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് പ്രൊഫഷണലെ. പിന്നെ അടുത്തത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇത് ഇച്ചിരി ഒരു റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, ഓഫർ പ്രൈസിലാണ്. പിന്നെ ഈ ഒരു റേറ്റിന് നമുക്ക് കിട്ടൂല. ഞാൻ 180 250 ആ ഒരു റേറ്റിന് സെയിൽ ചെയ്ത പ്ലാന്റാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. കാണാൻ ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് നന്നായിട്ട് പൊക്കം വെക്കുന്ന ടൈപ്പ് അഗ്ലോണിമ കൂടിയാണ് കേട്ടോ. ഭയങ്കര ഷോർട്ടല്ല, അത്യാവശ്യം ഈ ഒരു പ്ലാന്റിന് പൊക്കം വെക്കും.
അത് നോർമലി അഗ്ലോണിമ നമ്മളൊരു മിനിമം സൈസല്ലേ ഉണ്ടാവുക. പക്ഷേ ഈ ഒരു അഗ്ലോണിമേൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ച് പൊക്കം വെക്കും. അപ്പോൾ അങ്ങനത്തെ അഗ്ലോണിമ വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നുണ്ട്. അപ്പം 90 രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു സെയിം സൈസ് അഗ്ലോണിമ പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത്. ആകെ ഒരു പ്ലാന്റ് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പം നെക്സ്റ്റ് ഒരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപ മാത്രമാണ്. ഇതും നോർമലി ഉള്ള കലാത്തിയല്ല, നമ്മുടെ ചില സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നല്ല റേറ്റിനാണ് ഇതിൻ്റെ ഫുൾ പോട്ടിനൊക്കെ സിംഗിൾ ഷൂട്ടിനൊക്കെ കൊടുക്കുന്നത്. അപ്പം നമ്മൾ വെറും 45 രൂപയ്ക്ക് മാത്രമാണ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം വളരെ വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പ്ലാന്റൊക്കെ വളരെ കുറവ് മാത്രമാണ് കേട്ടോ നമ്മുടെ കയ്യിലും ഉള്ളത്. ഒരുപാടൊന്നുമില്ല, ഒരു 2-3 പേർക്ക് മാത്രം കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമാണുള്ളത്. അപ്പം എല്ലാവർക്കും കൂടി കൊടുക്കാൻ ഉണ്ടാവണമെന്നില്ല. അപ്പം ആരും ഇത് കണ്ടിട്ട് പിന്നെ ഞാൻ സ്റ്റോക്ക് ഔട്ടാണെന്ന് പറയുമ്പോൾ ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്. അപ്പം ചിലവർക്ക് ദേഷ്യം ഉണ്ടാവും. ഒരാളെന്നോട് അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അവർക്കൊരു ദേഷ്യം പോലെ ഉണ്ടായിരുന്നു, ഇതിൽ സ്റ്റോക്ക് ഉണ്ടല്ലോ അപ്പം എന്താ സ്റ്റോക്ക് ഇല്ലാത്തതെന്നൊക്കെ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ് വേണം എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഓർഡർ തരാൻ നിൽക്കുക കേട്ടോ, അതാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പം കമൻസൊക്കെ ധാരാളം വരുന്നുണ്ട് കേട്ടോ, അതിനൊരുപാട് thanks എല്ലാവർക്കും. അടുത്തത് മറ്റൊരു വെറൈറ്റി ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. 75 രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് പുറത്ത് അന്വേഷിച്ചാൽ അറിയാം ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത്. നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. ഒരു ഏകദേശം 200 250 റേറ്റിനാണ്. അതിൻ്റെ സൈസിനനുസരിച്ച് ചില സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് 150ക്കൊക്കെ കൊടുക്കുന്നു. നമ്മൾ 75-ന് ആണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ്. ഇത് ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ലീഫൊക്കെ നന്നായി, നമ്മൾ ചെറിയ ചട്ടിയിലാണല്ലോ വെച്ചത്. അപ്പോൾ ചെറിയ ചട്ടിയിൽ വെച്ചത് കൊണ്ട് ഇതിൻ്റെ ഗ്രോത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഗ്രോത്ത് നന്നായിട്ട് വരണം എന്നില്ല. അപ്പം നിങ്ങൾ ഒരു കൊക്കോ പീറ്റൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്താൽ പെട്ടെന്ന് തന്നെ വലുതായി കിട്ടും കേട്ടോ.
അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ കളറുള്ള സിങ്കോണിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ് കേട്ടോ. 30, 20 രൂപ. അത് സൈസിനനുസരിച്ചായിരിക്കും. കുറച്ച് സ്മോൾ സൈസ് ആണെങ്കിൽ നമ്മൾ 20 രൂപ, കുറച്ച് സൈസ് ഉണ്ടെങ്കിൽ നമ്മൾ 30 രൂപ അങ്ങനെയായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് വേണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ്സിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക കേട്ടോ. അയച്ചിട്ടാണ് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ചിലവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും ഓഫർ പ്രൈസിലെ പ്ലാന്റ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ മാക്സിമം ശ്രമിക്കുക ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പം ഫോട്ടോ അയക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ സമയത്തും നമുക്ക് ഫോട്ടോ ഉണ്ടാവും, ഫോൺ സ്റ്റോറേജൊക്കെ ഫുള്ളായതുകൊണ്ടേ. അപ്പോൾ ഫോട്ടോ ചില സമയത്ത് നമ്മൾ ഡിലീറ്റ് ആക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാകുന്നത് വീഡിയോ മാത്രമായിരിക്കും കേട്ടോ. അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ മാത്രമാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പൊക്കം വെക്കുന്ന പ്ലാന്റ്, പൊക്കം വെക്കാത്ത പ്ലാന്റാണ്. ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റുമാണ്, സെമി ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് അധികം അകത്ത് വെക്കാൻ പറ്റില്ല. മൊത്തത്തിൽ അകത്ത് പറയുമ്പോൾ നമ്മൾ റൂമിലോ ഡൈനിങ് ഹാളിലോ ഒന്നും വെക്കാൻ പറ്റില്ല. കുറച്ചൊന്ന് ഒരു കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതായിരിക്കും ബെറ്റർ. നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ഉണ്ടാവില്ലേ, സിറ്റ് ഔട്ട്, സ്റ്റെപ്പിൻ്റെ സൈഡ്, അങ്ങനെയൊക്കെ പോർച്ചിൻ്റെ സൈഡ്, അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഇത്. നമുക്ക് അല്ലാതെ പുറത്തും വെക്കാം കേട്ടോ. വെയിലത്തൊക്കെ വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഹോട്ടലുകളിലും വീടുകളിലൊക്കെ ഇങ്ങനത്തെ പ്ലാന്റാണ് നമ്മൾ ഈ ലാൻഡ്സ്കേപ്പ് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു ബാംബു പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാംബു പ്ലാന്റ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 30-40 രൂപയാണ് കേട്ടോ. ഓരോരോ സൈസിന് അനുസരിച്ചായിരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും വരുന്നത്. 30, 40. ഈ ഒരു സൈസ് പ്ലാന്റ് 40 രൂപേൻ്റെ സൈസ് പ്ലാന്റാണ് കേട്ടോ. അപ്പം ഇതിന് ചെറിയ സൈസ് വരുന്നത് 30 രൂപ അങ്ങനെയായിരിക്കും. എന്നാലും ഇതിൻ്റെ സൈസൊക്കെ ഏകദേശം ഒരു വ്യത്യാസം, ചെറിയൊരു രീതിയിൽ വ്യത്യാസം മാത്രമായിരിക്കും ഉണ്ടാവുക കേട്ടോ.
അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. ബാമ്പുവിൻ്റെ പല വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്, ഒരു 5-6 വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റി മാത്രമാണ് സെയിലിനുള്ളത്. ഇതും വേറെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, യെല്ലോയും. അതിൻ്റെ വീഡിയോ ഞാനിതിൻ്റെ കൂടെ പറ്റുമെന്ന് നോക്കട്ടെ. യെല്ലോ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് നിങ്ങൾ നോക്കിയാലും മതി. നോക്കട്ടെ, വീഡിയോ നമ്മൾ ഡിലീറ്റ് ആക്കിയില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പം സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്, 40 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റ്. 30 രൂപേൻ്റെ സൈസ് പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്തത് സിങ്കോണിയം വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 30-40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. പിങ്ക് സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വലുപ്പം വെക്കുന്ന ലീഫാണ്. ഈ ഒരു പിങ്ക് സിങ്കോണിയത്തിന് തന്നെ മിനിയേച്ചർ വേർഷൻ ഉണ്ട്. മിനിയേച്ചർ ചെറിയ ലീഫായിരിക്കും, ഭയങ്കര കുഞ്ഞ് ലീഫായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതല്ല, ഇത് കുറച്ച് ഒന്ന് വലിയ ലീഫ് വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. 30-40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അപ്പം നമ്മളിങ്ങനെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം ബോറടിക്കും. ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറയാൻ കാരണം ചിലവർക്കത് അറിയില്ല. ചിലവർ പകുതി വെച്ചിട്ടായിരിക്കും നമ്മുടെ വീഡിയോ കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അടുത്തത് ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റിയിൽ വരുന്നത് തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. ഈ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുക, സിംഗിൾ ഷൂട്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 40-50 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതും നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ വെക്കാം കേട്ടോ. ഇതിങ്ങനെ എടുത്ത് മാറ്റണം എന്നൊന്നുമില്ല. നമ്മുടെ കിച്ചണില്ലേ, കിച്ചണിൻ്റെ സൈഡിൽ വെക്കാം, അതേപോലെ റൂമിൻ്റെ സൈഡിൽ വെക്കാം. ടേബിൾ ഉണ്ടല്ലേ, റൂമിൽ ടേബിൾ ഉണ്ടാവില്ലേ, അതിൻ്റെ മുകളിൽ വെച്ചാലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പോട്ടിൽ, വൈറ്റ് പോട്ടിലോ അല്ലെങ്കിൽ കുറച്ച് കളർഫുള്ളായ പോട്ടിലോ വെച്ചാൽ ഇതിൻ്റെ ലുക്ക് തന്നെ മാറും കേട്ടോ. അങ്ങനത്തെ ഒരു പ്ലാന്റാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ പ്ലാന്റിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പെട്ടെന്ന് തൈകളാവും. നിങ്ങളത് വെച്ച് പിടിപ്പിച്ച് കുറച്ച് കുറച്ച് വളം ചേർക്കണം. കൊക്കോ പീറ്റും മണ്ണും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ വളം വല്ലാണ്ട് ഓവർ വളമൊന്നും ചേർക്കാറില്ല. വേണമെങ്കിൽ ചാണകപ്പൊടിയും ഇടാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തൈയായി കിട്ടും കേട്ടോ. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത വരുന്നത്.
അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ കാണുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ചെറിയ സൈസ് പ്ലാന്റ്, കുറച്ച് വലിയ വെക്കുമ്പോൾ 100 150 റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പം ചെറിയ പ്ലാന്റ് വേണ്ടവർ 50 രൂപയ്ക്ക് കിട്ടും. അതിനേക്കാളും കുറച്ചൊരു പൊക്കം വെക്കുന്നത് 100 രൂപ ആ റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. പൊതുവേ ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഉള്ളതാണ്. പക്ഷേ 50 രൂപയ്ക്കൊക്കെ നമുക്ക് ലാഭം തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് ഇതും അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ റൂമിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. കിച്ചണിലായാലും ഡൈനിങ് ഹാളിലായാലും റൂമിലായാലും എവിടെയാണ് വെച്ചാലും നമുക്ക് സെറ്റ് ചെയ്യാൻ, കാണാനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അടുത്തത് ഒരു ഫേണാണ്, ട്രീ ഫേൺ എന്നൊക്കെ പറയും കേട്ടോ. ഈ ഒരു ഫേണിന്, ഈ ഫേണിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് ആണ്. ഇതൊരു പോട്ടിലാണ് കേട്ടോ ഉള്ളത്. ദാ ഈ ഒരു ഇത്രയും വലിയ സൈസ് പ്ലാന്റ് ഒരിക്കലും 100 രൂപയ്ക്ക് കിട്ടില്ല. ഇതിൻ്റെ കുഞ്ഞു പ്ലാന്റൊക്കെ ആയിരിക്കും 100 രൂപയ്ക്ക് കിട്ടുക. പക്ഷേ ഇത്രയും വലിയ സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ട്രീ ഫേൺ എന്നാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്കിപ്പം ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യമൊന്നും നമ്മുടെ കമൻറ്റൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഈ അടുത്തടുത്ത് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലി എന്ന് തന്നെ പറയാം. അപ്പം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. മുന്നോട്ട് പല വീഡിയോകളും ഇടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഓരോ കമൻറ്റുകളും വായിക്കുമ്പോഴാണ് കേട്ടോ. ഇന്ന് എടുത്തു പറയാൻ ഇല്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ കമൻസൊക്കെ. അപ്പം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് സംസാരിച്ച് പോയി നമ്മുടെ വീഡിയോയിൽ, കാരണം എനിക്കിത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ റിപ്പീറ്റ് ചെയ്തത്. ഈ കാണുന്ന പ്ലാന്റിന് 10 രൂപയാണ് കേട്ടോ കട്ടിങ്സ്. 10 5 രൂപ നിരക്കിലാണ് ഇതിൻ്റെ കട്ടിങ്സ് ആണ്. റൂട്ടഡ് പ്ലാന്റ് നമുക്ക് ഇപ്പം അവൈലബിൾ ആയിട്ടില്ല, നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടില്ല. അപ്പം എത്രയായിരുന്നു, 5 രൂപ 10 രൂപ ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നത്. അപ്പം വേണ്ടവർ പറയുക. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യും കേട്ടോ, അതാണ്.
പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കേട്ടോ. അഗ്ലോണിമ, ഈ കാണുന്ന എല്ലാ അഗ്ലോണിമ പ്ലാന്റ്സും 150, 180 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അഗ്ലോണിമേൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ നമ്മൾ ഇടാം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പം വേണ്ടവർ പറയുക. 150, 180 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുറച്ചധികം സംസാരിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ, കുറച്ച് പറഞ്ഞു പോയി. ചിലവർക്ക് ഇതിൻ്റെ റേറ്റൊക്കെ അറിയാനായിരിക്കും ആഗ്രഹം. അപ്പം നമ്മൾ അവരെ ബോറടിപ്പിക്കും. അതുകൊണ്ട് സോറി കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്. നമ്മൾ പറഞ്ഞ്, കാരണം പറയാനുള്ള കാര്യം പറയണ്ടേ, അതുകൊണ്ടാണ്. ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. കുറച്ച് റിപ്പീറ്റായി പറഞ്ഞത് എന്താ വെച്ചാൽ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അങ്ങനെയൊക്കെയാണ്. അത് നമ്മൾ പറയും, കാരണം ചിലവർ പകുതി വെച്ചിട്ടായിരിക്കും നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ റിപ്പീറ്റായിട്ട് പിന്നെയും പിന്നെയും പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പം നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.